എല്ലാ മനുഷ്യരെയും തുല്യതയോടെ കാണുക എന്നുള്ള ആപ്തവാക്യം എന്നും ഉയർത്തിപ്പിടിച്ചിട്ടുള്ള നാടാണ് നമ്മുടെ കേരളം. അതുകൊണ്ട് തന്നെ പാർശ്വവൽക്കരിക്കപ്പെട്ട മനുഷ്യരെ എല്ലാ കാലത്തും സമൂഹത്തിൻ്റെ മുൻപന്തിയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുവാനുള്ള എല്ലാ ശ്രമങ്ങളും ഈ നാട് നടത്തിയിട്ടുണ്ട്. കേരളത്തിൻ്റെ സർക്കാരും ഇത്തരത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട ജനസമൂഹത്തെ സമൂഹത്തിൻ്റെ ഉന്നതിയിലേക്ക് കൊണ്ടുവന്ന് അവരുടെ ജീവിത നിലവാരം ഉയർത്തുവാനും അവരുടെ സ്വപ്നങ്ങൾ മുറുകെ പിടിക്കുവാനുമുള്ള വിവിധ തരത്തിലുള്ള പദ്ധതികൾ വർഷാവർഷങ്ങളിൽ ഉണ്ടാക്കി നടപ്പിലാക്കി വരികയാണ്. സാമൂഹ്യനീതി വകുപ്പ് കേരള സർക്കാരിൻ്റെ ഇത്തരത്തിലുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിലെ ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പുകളിലൊന്നാണ്. പാർശ്വവൽക്കരിക്കപ്പെട്ട ഭിന്നശേഷിക്കാരായിട്ടുള്ള വ്യക്തികൾ, ട്രാൻസ്ജെൻഡർ വ്യക്തികൾ, ശാരീരിക അവശതകൾ നേരിടുന്ന വ്യക്തികൾ, പ്രായമായവർ തുടങ്ങി വിവിധ തരത്തിൽ നമ്മുടെ സമൂഹത്തിൽ അശരണരായിട്ടുള്ള വ്യക്തികളെ മുന്നിലേക്ക് കൊണ്ടുവരാൻ സാമൂഹ്യനീതി വകുപ്പ് പ്രതിജ്ഞാബദ്ധവുമാണ്. കഴിഞ്ഞ 9 വർഷക്കാലമായി വിവിധ പദ്ധതികളിലൂടെ സാമൂഹ്യനീതി വകുപ്പ് ഇത്തരത്തിലുള്ള നൂതനമായിട്ടുള്ള നടപടികൾ നടപ്പിലാക്കി വരികയുമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ തന്നെ ഇത്തരത്തിൽ സാമൂഹ്യനീതി വിഭാഗത്തിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന സംസ്ഥാനം കൂടിയാവുകയാണ് കേരളം. വിവിധ പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗക്കാരെ മുന്നിലേക്ക് കൊണ്ടുവരുവാൻ ഏറ്റവും ആവശ്യമായിട്ടുള്ള ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് കണ്ടെത്തി അതിൽ ഊന്നൽ നൽകിയിട്ടുള്ള പദ്ധതികളാണ് കേരള സർക്കാർ ആവിഷ്കരിച്ചു വരുന്നത്. വയോജനങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഭാഗമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. 2011-ലെ സെൻസസ് അനുസരിച്ച് 10% മുകളിൽ നിൽക്കുന്ന വയോജന വിഭാഗം ഒരു പക്ഷേ അടുത്ത സെൻസസോട് കൂടി വരുമ്പോൾ ഏകദേശം 20%-നടുത്ത് എത്തുമെന്നുള്ള കണക്കുകൂട്ടലുകളാണ് നമുക്കെല്ലാവർക്കും ഉള്ളത്. 60 വയസ്സ് കഴിഞ്ഞ വ്യക്തികൾ നമ്മുടെ സമൂഹത്തിൽ വളരെയേറെ പ്രാധാന്യമർഹിക്കുന്നവരുമാണ്. ആയുർദൈർഘ്യമേറെയുള്ള കേരളത്തിൻ്റെ സമൂഹത്തിൽ ഇത്തരത്തിൽ 60 വയസ്സ് കഴിഞ്ഞവരെ കേരളത്തിൻ്റെ സമൂഹത്തിൻ്റെ പൊതുധാരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുവാനും അവരുടെ ജീവിതത്തിൽ അവർ ആർജിച്ചിട്ടുള്ള അറിവും അനുഭവവും കേരളത്തിൻ്റെ വളർച്ചയ്ക്ക് ഉപയോഗപ്പെടുത്തുവാനുമുള്ള പദ്ധതികളാണ് സാമൂഹ്യനീതി വകുപ്പ് നടപ്പിലാക്കി വരുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് വയോജന സെൻസസ് എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ വയോജന സ്കിൽ ബാങ്കുകൾ രൂപീകരിക്കുക, പ്രായമായവർ ഈ സമൂഹത്തിൽ ഒറ്റപ്പെട്ടു നിൽക്കുന്നില്ല എന്നുള്ള ബോധം അവരിൽ സൃഷ്ടിച്ചുകൊണ്ട് അവരെ ശാക്തീകരിക്കുക, അവരെ സാമ്പത്തികമായി സ്വയം പര്യാപ്തരാക്കുക, പ്രായമായ കാലഘട്ടത്തിൽ അവർ നേരിടുന്ന ശാരീരിക മാനസിക അവശതകൾക്ക് പരിഹാരങ്ങൾ കണ്ടെത്തുക തുടങ്ങി വിവിധങ്ങളായിട്ടുള്ള പദ്ധതികൾ കേരള സർക്കാർ നടപ്പിലാക്കി വരുന്നുണ്ട്. അതിൽ തന്നെ സായംപ്രഭ ഹോമുകളും സർക്കാരിൻ്റെ കീഴിൽ നടപ്പിലാക്കി വരുന്ന വയോജന കേന്ദ്രങ്ങളും പ്രൈവറ്റ് മേഖലയുടെ സഹകരണത്തോടു കൂടി നടപ്പിലാക്കി വരുന്ന വയോജന കേന്ദ്രങ്ങളുമെല്ലാം ഇത്തരത്തിൽ പ്രായമായവരെ മുന്നിലേക്ക് കൊണ്ടുവരുവാൻ നാം നടപ്പിലാക്കി വരുന്ന നടപടികളാണ്. ഭിന്നശേഷിക്കാരാണ് സാമൂഹ്യനീതി വകുപ്പ് മറ്റൊരു ഊന്നൽ നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഭാഗക്കാർ.
ജനിക്കുമ്പോൾ തന്നെ വിവിധ തരത്തിലുള്ള ശാരീരിക അവശതകൾ ഉണ്ടാകുന്നവരും ജീവിതത്തിന്റെ പല ഘട്ടങ്ങളിൽ വിവിധങ്ങളായിട്ടുള്ള കാരണങ്ങൾ കൊണ്ട്, അസുഖങ്ങൾ മൂലമോ അപകടങ്ങൾ മൂലമോ വിവിധങ്ങളായിട്ടുള്ള ശാരീരിക അവശതകൾ നേരിടുന്നവരും സമൂഹത്തിന്റെ പിന്നോക്കം പോകുന്നതാണ് പലപ്പോഴും നാം കാണുന്നത്. എന്നാൽ ഇവരെ മുന്നിലേക്ക് കൊണ്ടുവരുവാനും ഇവർ ഒറ്റയ്ക്കല്ലെന്നും ഈ സമൂഹം മുഴുവൻ അവരോടൊപ്പം ഉണ്ടെന്നും അവരുടെ മനസ്സിൽ അടിവരയിട്ടുറപ്പിക്കുന്ന വിവിധ പദ്ധതികളാണ് സാമൂഹ്യനീതി വകുപ്പ് നടപ്പിലാക്കി വരുന്നത്. ഇതിൽ ഭിന്നശേഷിക്കാർക്ക് നൽകുന്ന പദ്ധതികൾ സേവനമല്ലെന്നും മറിച്ച് അവരുടെ അവകാശമാണെന്നും അവരെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് ഏറ്റവും വലുത്. സാമൂഹ്യനീതി വകുപ്പ് മാത്രമല്ല, കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ, ഭിന്നശേഷി കോർപ്പറേഷൻ തുടങ്ങി വിവിധങ്ങളായിട്ടുള്ള വകുപ്പുകളിലൂടെയും സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലൂടെയും ഇത്തരത്തിലുള്ളവരെ സമൂഹത്തിന്റെ മുൻപന്തിയിലേക്ക് കൊണ്ടുവരാൻ സാമൂഹ്യനീതി വകുപ്പിന് സാധിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനം ഇവരുടെ ആത്മവിശ്വാസം വളർത്തിയെടുക്കുക എന്നുള്ളത് തന്നെയാണ്. ഭിന്നശേഷിക്കാർക്കും ശാരീരിക അവശതകൾ നേരിടുന്നവർക്കും സാമ്പത്തിക സഹായം നൽകുന്ന വിവിധങ്ങളായിട്ടുള്ള പെൻഷൻ സ്കീമുകൾക്ക് പുറമെ ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികൾക്ക് അവരുടെ വിദ്യാഭ്യാസം ഉറപ്പിക്കുന്നതിന് വേണ്ടിയും വിദ്യാഭ്യാസത്തിന് ശേഷവും തൊഴിലധിഷ്ഠിതമായിട്ടുള്ള സ്കിൽ ഡെവലപ്പ് ചെയ്തെടുക്കുന്നതിന് വേണ്ടിയും തൊഴിൽ ലഭ്യമാക്കുന്നതിന് വേണ്ടിയും വിവിധങ്ങളായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചു വരുന്നുണ്ട്. വൊക്കേഷണൽ ട്രെയിനിങ് സെന്ററുകളിലൂടെയും സ്വകാര്യ സ്ഥാപനങ്ങൾ നടത്തുന്ന വൊക്കേഷണൽ അല്ലെങ്കിൽ സ്കിൽ അപ്ഗ്രഡേഷൻ ക്ലാസ്സുകളിലൂടെയും ഇത്തരത്തിലുള്ള വിദ്യാർത്ഥികളെ മുന്നോട്ടേക്ക് കൊണ്ടുവരാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. അതിൽ തന്നെ ഏറ്റവും പുതുതായി ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ പോകുന്ന പ്രചോദനം പദ്ധതി ഒരുപക്ഷെ രാജ്യത്തിന് തന്നെ ഏറ്റവും മാതൃകാപരമായിട്ടുള്ള പദ്ധതികളിൽ ഒന്നായിരിക്കും. സ്വകാര്യ NGOകളുടെ സഹകരണത്തോടു കൂടി തന്നെ ഭിന്നശേഷിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് സ്കിൽ ഡെവലപ്പ് ചെയ്തെടുക്കുന്നതിനും അതുപോലെ തന്നെ ഇന്നത്തെ സമൂഹത്തിൽ ആവശ്യമുള്ള സ്കില്ലുകൾ ഡെവലപ്പ് ചെയ്തെടുത്തുകൊണ്ട് തൊഴിലധിഷ്ഠിതമായിട്ടുള്ള ഒരു വിദ്യാഭ്യാസം നൽകുക എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനം. അതിലൂടെ അവരെ സാമ്പത്തികമായി ശാക്തീകരിക്കുക എന്നും ഈ സമൂഹത്തിൽ സ്വന്തം കാലിൽ നിലനിൽക്കുവാനുള്ള കരുത്ത് അവർക്ക് നൽകുക എന്നുള്ളതുമാണ് സാമൂഹ്യനീതി വകുപ്പ് ലക്ഷ്യം വെക്കുന്നത്. കേരള സാമൂഹ്യ സുരക്ഷാ മിഷനിൽ ഏറ്റവും പ്രധാനമായി ഫോക്കസ് കൊടുക്കുന്നതും ഭിന്നശേഷിക്കാരും അതുപോലെ തന്നെ ശാരീരിക അവശതകൾ നേരിടുന്നവരുമാണ്. സ്റ്റേറ്റ് ഇനിഷ്യേറ്റീവ് ഓൺ ഡിസബിലിറ്റി എന്ന പ്രത്യേക ഒരു ഗ്രൂപ്പ് തന്നെ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് കേരള സാമൂഹ്യ സുരക്ഷാ മിഷനുള്ളിൽ നിന്നുകൊണ്ട് തന്നെ ഭിന്നശേഷിക്കാരായിട്ടുള്ള ഏറ്റവും നൂതനമായിട്ടുള്ള പദ്ധതികളാണ് ആവിഷ്കരിച്ചു വരുന്നത്. നിഷ്, നിപ്മർ തുടങ്ങിയ വിവിധങ്ങളായിട്ടുള്ള സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലൂടെ പഠനങ്ങൾ നടത്തുകയും അതുപോലെ തന്നെ ഭിന്നശേഷിക്കാരായിട്ടുള്ള ആവശ്യങ്ങൾ കണ്ടറിഞ്ഞുകൊണ്ട് ഏറ്റവും ശാസ്ത്ര സാങ്കേതിക വിദ്യയിൽ ഊന്നൽ നൽകിക്കൊണ്ടുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചു വരികയുമാണ്. ഭിന്നശേഷിക്കാർക്ക് പലപ്പോഴും അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കുവാൻ നമ്മുടെ ഓഫീസുകൾ കയറിയിറങ്ങുന്നത് ബുദ്ധിമുട്ടാണ് എന്നുള്ള കണ്ടറിഞ്ഞുകൊണ്ട് നമ്മുടെ സേവനങ്ങൾ, നമ്മുടെ അവർക്ക് ആവശ്യമുള്ള അവകാശങ്ങൾ എന്നിവ അവരിലേക്ക് എത്തിക്കുവാനുള്ള ഒരു ഔട്ട്റീച്ച് മോഡലാണ് സർക്കാർ വിവിധങ്ങളായിട്ടുള്ള പദ്ധതികളിലൂടെ ആവിഷ്കരിച്ചു വരുന്നത്. ഭിന്നശേഷിക്കാർക്കും ശാരീരിക അവശതകൾ നേരിടുന്നവർക്കും വാതിൽപ്പടി സേവനങ്ങൾ എന്നുള്ള മാതൃകയിൽ അവർക്കാവശ്യമുള്ള എല്ലാ സേവനങ്ങളും അവരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മൊബൈൽ ഇന്റർവെൻഷൻ യൂണിറ്റുകളും അതുപോലെ തന്നെ മറ്റ് വിവിധങ്ങളായിട്ടുള്ള പദ്ധതികളും ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്നു. ഗ്രാമീണ മേഖലയെന്നും സിറ്റിയെന്നും വ്യത്യാസമില്ലാതെ തന്നെ ഭിന്നശേഷിക്കാരിലേക്ക് അവർക്ക് ആവശ്യമുള്ള പദ്ധതികൾ ലഭ്യമാക്കുന്നതിന് ഇതിനൊരു പക്ഷേ സാധിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചുള്ള UDID കാർഡുകൾ ഭിന്നശേഷിക്കാരിലേക്ക് എത്തിക്കുന്നതിനും കേരളത്തെ സമ്പൂർണ്ണ UDID card വിതരണം ചെയ്ത സംസ്ഥാനമാക്കി ഏറ്റവും ചുരുങ്ങിയ കാലയളവിൽ മാറ്റുവാനുമുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണ്. പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ തന്നെ UDID ക്യാമ്പുകൾ നടപ്പിലാക്കിക്കൊണ്ട് ഇത്തരത്തിൽ എല്ലാ ഭിന്നശേഷിക്കാർക്കും ഈ അംഗീകൃത കാർഡ് ലഭ്യമാക്കുവാനും അതിലൂടെ അവർക്ക് ആവശ്യമുള്ള സേവനങ്ങളും അവർക്കാവശ്യമുള്ള അവകാശങ്ങളും ലഭ്യമാക്കുവാനും ഒരുപക്ഷെ അടുത്ത നാളുകളിൽ തന്നെ നമുക്ക് സാധിക്കുകയും ചെയ്യും. ഇതോടൊപ്പം തന്നെ ജനിച്ചു വീഴുന്ന കുട്ടികൾക്ക് മുതലുള്ള കേൾവി പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്നതിനുള്ള പരിശോധനകൾ നടത്തുന്നതിനും അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ശ്രവണ വൈകല്യങ്ങളോ മറ്റു വൈകല്യങ്ങളോ ഉണ്ടെങ്കിൽ അത് മനസ്സിലാക്കിക്കൊണ്ട് മുൻപന്തിയിലേക്ക് അവരെ കൊണ്ടെത്തിക്കുന്നതിനുള്ള റീജിയണൽ ഏർലി ഇന്റർവെൻഷൻ സെന്ററുകൾ, ഡിസ്ട്രിക്ട് ഏർലി ഇന്റർവെൻഷൻ സെന്ററുകൾ എന്നിവ സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിലായി ആവിഷ്കരിച്ചു വരുന്നുണ്ട്. അതിൽ തന്നെ ഇതുവരെ നടപ്പിലാക്കി വരാത്ത വിവിധ ജില്ലകളിൽ ഇത്തരത്തിലുള്ള സെന്ററുകൾ ഏറ്റവും അടുത്ത സമയത്ത് തന്നെ നടപ്പിലാക്കുവാനുള്ള പദ്ധതി വിഹിതങ്ങളും നാം സാമൂഹ്യനീതി വകുപ്പിലൂടെ കണ്ടെത്തിയിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ ഓർമ്മക്കുറവ് നേരിടുന്ന പ്രായമേറിയ ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേക പദ്ധതികളായിട്ടുള്ള ഓർമ്മത്തോണി മുതലായ പദ്ധതികളും നാം ആവിഷ്കരിച്ചു വരുന്നുണ്ട്. ഇത്തരത്തിൽ ശാരീരിക അവശതകൾ നേരിടുന്നവർ തനിച്ചല്ല എന്നും ഈ സർക്കാരും ഈ സമൂഹവും ഒപ്പമുണ്ട് എന്നുള്ള ഏറ്റവും വലിയ വിശ്വാസം അവരിലേക്ക് നൽകുവാനും നമുക്ക് ഈ പദ്ധതികളിലൂടെ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. കേരളം രാജ്യത്തിന് മാതൃകയാകുന്ന മറ്റൊരു വിഭാഗമാണ് നമ്മുടെ ട്രാൻസ്ജെൻഡർ വ്യക്തികൾ എന്ന് പറയുന്നത്. രാജ്യത്തിന്റെ മറ്റ് സംസ്ഥാനങ്ങളിൽ ഒരുപക്ഷെ അവഹേളനവും അതുപോലെ തന്നെ സാമൂഹ്യമായി പിന്നോക്കാവസ്ഥയും നേരിടുന്ന ഇത്തരം വ്യക്തിത്വങ്ങളെ സമൂഹത്തിന്റെ ഏറ്റവും മുൻപന്തിയിലേക്കെത്തി വേദികളിൽ കയ്യടികൾ നേരിടുന്ന വ്യക്തികളാക്കി മാറ്റുവാനുള്ള ഉദ്യമനം നമ്മുടെ സാമൂഹ്യനീതി വകുപ്പിലൂടെ നടപ്പിലാക്കി വരുന്നുണ്ട്. ട്രാൻസ്ജെൻഡർ വ്യക്തികളുടെ വിവിധങ്ങളായിട്ടുള്ള ഉന്നമനത്തിന് വേണ്ടിയും അവരുടെ ആരോഗ്യപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടും വിവിധങ്ങളായിട്ടുള്ള പദ്ധതികൾ സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ചു വരികയാണ്. ഇതോടൊപ്പം തന്നെ അവർക്ക് തൊഴിൽ നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള സംവരണത്തിലൂന്നിയ പോളിസി ഡിസിഷൻ എടുക്കുന്നതിനും സർക്കാർ പ്രതിജ്ഞാബദ്ധമായി നിലനിൽക്കുകയാണ്. ഇതോടൊപ്പം കലാകാരന്മാരെയും അതുപോലെ തന്നെ കലാകാരികളുമായിട്ടുള്ള വ്യക്തികളെ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റികളിൽ നിന്ന് കണ്ടെത്തുവാനും അവരുടെ കലാവാസനകൾ വളർത്തിയെടുക്കുന്നതിനും ഒരു പ്രത്യേക ട്രൂപ്പ് തന്നെ അനന്യം എന്ന പേരിൽ നാം ഈ വർഷം ആവിഷ്കരിക്കുകയും അതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ വേളകളിൽ നടക്കുകയും ചെയ്തു. ഇത്തരത്തിൽ ട്രാൻസ്ജെൻഡർ വ്യക്തികളുടെ ഉന്നമനത്തിനായി അവരുടെ സാമ്പത്തികമായിട്ടുള്ള ഉന്നമനത്തിനും സാമൂഹികമായിട്ടുള്ള ഉന്നമനത്തിനുമായി വിവിധങ്ങളായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചു വരികയാണ്. ഒരുപക്ഷെ സമൂഹത്തിലെ വീടുകളിൽ നിന്നും മറ്റും പുറത്താക്കപ്പെട്ട ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്ക് സുരക്ഷിതമായ പാർപ്പിടമൊരുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയും സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ചു വരികയാണ്. ഇത്തരത്തിൽ സമൂഹത്തിൽ ഒറ്റപ്പെട്ട് കഴിഞ്ഞു പോകുന്നു എന്ന് ഉദ്ദേശിക്കുന്ന ഇത്തരം വ്യക്തികളെല്ലാം തന്നെ നമ്മുടെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് ആകർഷിക്കുവാനും അതിലൂടെ അവരുടെ ആത്മവിശ്വാസം വളർത്തിയെടുക്കുവാനുമുള്ള പദ്ധതികളും സാമൂഹ്യനീതി വകുപ്പിന് ഒരുക്കുവാൻ സാധിച്ചിട്ടുണ്ട്.
ജയിലിൽ നിന്ന് മോചിതരാകുന്നവരും അതുപോലെ തന്നെ ജയിൽവാസികളുമായിട്ടുള്ള പ്രൊബേഷൻ ആയിട്ടുള്ള വ്യക്തികളെ ഈ സമൂഹത്തിന്റെ മുൻപന്തിയിലേക്ക് കൊണ്ടുവരുവാനും മദ്യത്തിനും മയക്കുമരുന്നും മറ്റ് ലഹരി മരുന്നുകൾക്കുമെതിരെ ഈ നാടിന് ഒരു ബോധവൽക്കരണം സൃഷ്ടിക്കുവാനുമുള്ള നടപടികളും സാമൂഹ്യനീതി വകുപ്പ് മുന്നോട്ടേക്ക് വെക്കുന്നുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിലൊക്കെ കേരള സമൂഹം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്നാണ് മദ്യവും മയക്കുമരുന്നും. മയക്കുമരുന്നിന്റെയും മറ്റ് ലഹരി വസ്തുക്കളുടെയും ഉപയോഗത്താൽ വിവിധങ്ങളായിട്ടുള്ള അക്രമവാസനകൾ നമ്മുടെ സമൂഹത്തിൽ കൂടി വരുന്നതായിട്ടുള്ള വാർത്തകൾ നാം എല്ലാവരും കാണുന്നുണ്ട്. പോലീസും അതുപോലെ തന്നെ മറ്റ് യൂണിഫോം സർവീസുകളും ഇതിനു വേണ്ടിയിട്ടുള്ള നിയമസഹായങ്ങൾ ചെയ്യുന്നുവെങ്കിലും ഇതിന്റെ ബോധവൽക്കരണം ഏറ്റവും മുൻപന്തിയിൽ നിന്ന് തന്നെ നിർവഹിക്കേണ്ട ഒരു വകുപ്പ് കൂടിയാണ് നമ്മുടെ സാമൂഹ്യനീതി വകുപ്പ്. നശാമുക്ത് ഭാരത് എന്ന കേന്ദ്രാവിഷ്കൃതമായിട്ടുള്ള പദ്ധതിയുടെ ഭാഗമായിട്ടും സംസ്ഥാന സർക്കാരിൻ്റേത് മാത്രമായിട്ടും വിവിധങ്ങളായിട്ടുള്ള ബോധവൽക്കരണ പരിപാടികൾ സാമൂഹ്യനീതി വകുപ്പ് നടപ്പിലാക്കി വരുന്നുണ്ട്. കുട്ടികൾക്കും കോളേജ് വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ സമൂഹത്തിലെ മറ്റ് തുറകളിലുള്ളവർക്കും ഇത്തരത്തിലുള്ള ബോധവൽക്കരണം നൽകുന്നത് വഴി മദ്യത്തിന്റെയും മറ്റ് ലഹരി ഉപയോഗത്തിന്റെയും കുറവ് നമ്മുടെ നാട്ടിൽ കണ്ടെത്തുവാൻ സാധിക്കുമെന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ. ഈ വരുന്ന വർഷം ഏകദേശം അധ്യയന വർഷം തുടങ്ങുന്ന മുതൽ വിവിധങ്ങളായിട്ടുള്ള നൂതന പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് മദ്യത്തിനും ലഹരി മരുന്നുകളുടെ ഉപയോഗത്തിനുമെതിരെ സാമൂഹ്യനീതി വകുപ്പ് വലിയൊരു ബോധവൽക്കരണ പരിപാടി സംസ്ഥാനത്തുടനീളം ആവിഷ്കരിച്ചു വരികയാണ്. ഇതിന്റെ ഫലങ്ങൾ വരും ദിവസങ്ങളിൽ നമുക്കൊരു പക്ഷേ കാണുവാൻ സാധിക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ വിവിധങ്ങളായിട്ടുള്ള കുറ്റവാസനകളിൽ ആരോപിക്കപ്പെട്ടിട്ടുള്ളവയും കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ളതുമായിട്ടുള്ള കുട്ടികളും മറ്റ് പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്തിട്ടുള്ള ആൾക്കാർക്കും സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടെത്തിക്കുവാനുള്ള പദ്ധതികളും സാമൂഹ്യനീതി വകുപ്പ് നടപ്പിലാക്കി വരുന്നു. ഒരു തവണ കുറ്റം ചെയ്തവരെ പ്രത്യേകം ശ്രദ്ധ നൽകിക്കൊണ്ട് അവരെ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തി കൂടുതൽ അക്രമവാസനകൾ സൃഷ്ടിക്കുകയോ കൂടുതൽ വലിയ കുറ്റവാളിയാക്കി മാറ്റുകയോ ചെയ്യാതെ അവർക്കുള്ള കുറ്റങ്ങൾ മനസ്സിലാക്കി, അവർ ചെയ്തിട്ടുള്ള തെറ്റുകൾ മനസ്സിലാക്കി അത് തിരുത്തിക്കൊണ്ട് സമൂഹത്തിന്റെ മുൻപന്തിയിലേക്ക് അവരെ കൊണ്ടെത്തിക്കുവാനുള്ള ശ്രമങ്ങളും സാമൂഹ്യനീതി വകുപ്പിന്റെ ഭാഗമായി നിർവഹിക്കപ്പെടുന്നുണ്ട്. ഇത്തരത്തിൽ കേരളത്തിലെ തന്നെ ഏറ്റവും അവശരായിട്ടുള്ള, ഏറ്റവും പാർശ്വവൽക്കരിക്കപ്പെട്ടിട്ടുള്ള, ഏറ്റവും ആവശ്യങ്ങൾ വേണ്ടിവരുന്ന വിഭാഗങ്ങളെ കൂടെ ചേർത്ത് സമൂഹത്തിന്റെ മുൻപന്തിയിലേക്ക് കൊണ്ടെത്തിക്കുവാൻ സാമൂഹ്യനീതി വകുപ്പും ഇതിലെ ഉദ്യോഗസ്ഥരും അശ്രാന്തം പരിശ്രമിക്കുന്നുണ്ട് എന്ന് തന്നെ പറയാം. കേരള സർക്കാരിന്റെ ഏറ്റവും വലിയ പദ്ധതികളിലും സാമൂഹ്യ സുരക്ഷാ മേഖലയിലെ ഏറ്റവും വലിയ പദ്ധതികൾ ആവിഷ്കരിച്ചു വരുന്ന ഒരു വകുപ്പ് കൂടിയാണ് സാമൂഹ്യനീതി വകുപ്പ്. അതുകൊണ്ട് തന്നെ ഈ വകുപ്പിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും പൊതുജനങ്ങളുടെ പങ്കാളിത്തം വളരെയധികം പ്രാധാന്യമർഹിക്കുന്നതാണ്. ഈ വകുപ്പ് ആവിഷ്കരിച്ചു വരുന്ന പദ്ധതികളുടെ നടത്തിപ്പിലും അതുപോലെ തന്നെ അതിന്റെ വിജയമായിട്ടുള്ള പരിസമാപ്തിയിലും പൊതുജനങ്ങളുടെ പങ്കാളിത്തം കൂടി ഞങ്ങൾ ഈ ഒരു പദ്ധതിയിലൂടെയും ഈ ഒരു മേളയുടെ ഭാഗമായിട്ട് ഈ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത് എങ്ങനെയാണെന്ന് അറിയിക്കുന്നതിലൂടെയും ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സാമൂഹ്യനീതി വകുപ്പിന്റെ വിവിധ പദ്ധതികളിൽ പങ്കാളികളാകുക. ഈ സമൂഹത്തിൽ സർക്കാർ സേവനങ്ങളും നമ്മുടെ പൊതുസമൂഹത്തിന്റെ സഹായവും ആവശ്യമായി വരുന്ന എല്ലാ വ്യക്തികളെയും ഈ പദ്ധതികളിൽ പങ്കാളികളാക്കിക്കൊണ്ട് ഒരു പുതിയ കേരളം, ഒരു നവകേരളം പടുത്തുയർത്താൻ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് പ്രയത്നിക്കാം. അതിന് സാമൂഹ്യനീതി വകുപ്പിന്റെ ഭാഗമാകാം. നമ്മുടെ സമൂഹത്തിലെ എല്ലാവർക്കും നീതി ലഭ്യമാക്കുന്ന ഒരു സമത്വസുന്ദരമായിട്ടുള്ള കേരളത്തിനായി നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. Thank you.